നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയും റഷ്യയും കൈകോർക്കാൻ ഒരുങ്ങുകയാണ്. വരാനിരിക്കുന്നത് വമ്പൻ പദ്ധതികൾ. 2025 മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂരിൽ ബ്രഹ്മോസ് മിസൈലുകൾ വിജയകരമായി വിന്യസിച്ചതിനെ തുടർന്ന് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ സിസ്റ്റത്തിന്റെ ഒരു നൂതന പതിപ്പ് സംയുക്തമായി നിർമ്മിക്കുന്നതിനുള്ള ഉന്നതതല ചർച്ചകൾ ഇന്ത്യയും റഷ്യയും ആരംഭിച്ചിരിക്കുകയാണ്. ഈ തന്ത്രപരമായ വികസനം ഇൻഡോ റഷ്യൻ പ്രതിരോധ പങ്കാളിത്തത്തിന്റെ ഗണ്യമായ വികാസത്തെ പ്രതിനിധീകരിക്കുന്നു. ഉത്തർപ്രദേശിലെ ലക്നൌവിൽ ഇന്ത്യ പുതുതായി ഉദ്ഘാടനം ചെയ്ത കേന്ദ്രത്തിൽ നവീകരിച്ച ബ്രഹ്മോസ് വകഭേദങ്ങൾ നിർമ്മിക്കുന്നതിന് മോസ്കോ പരിപൂർണമായ സാങ്കേതിക പിന്തുണ നൽകുന്നു എന്ന വലിയ വാർത്ത പുറത്തുവരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ ബ്രഹ്മോസ് മിസൈലുകൾ നേടിയ ശ്രദ്ധേയമായ വിജയത്തിൽ നിന്നാണ് ഈ നൂതന ഉൽപാദന ചർച്ചകൾക്കുള്ള വഴി തെളിഞ്ഞത്. പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും ഭീകര ക്യാമ്പുകളിൽ നടത്തിയ കൃത്യമായ വ്യോമ ആക്രമണങ്ങൾ ഇൻഡോ റഷ്യൻ പ്രതിരോധ സഹകരണത്തിന്റെ തന്ത്രപരമായ ഫലപ്രാപ്തി പ്രകടമാക്കി. ബ്രഹ്മോസ് മിസൈലുകൾ, S-400 വ്യോമ പ്രതിരോധ സംവിധാനം എന്നിവയുൾപ്പെടെ നിരവധി റഷ്യൻ നിർമ്മിത സംവിധാനങ്ങൾ ഇന്ത്യ ഓപ്പറേഷനിൽ ഉപയോഗിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ചൈനയും പാകിസ്ഥാനും പ്രവർത്തിപ്പിക്കുന്നവ ഉൾപ്പെടെ അറിയപ്പെടുന്ന ഒരു വ്യോമ പ്രതിരോധ സംവിധാനത്തിനും ബ്രഹ്മോസ് മിസൈൽ സംവിധാനത്തെ തടയാൻ കഴിയില്ല എന്നതാണ്. ഈ പ്രവർത്തനങ്ങളുടെ വിജയത്തിന് കാരണം ബ്രഹ്മോസ് മിസൈൽ സംവിധാനത്തിന്റെ അതുല്യമായ കഴിവുകളാണ്. മിസൈലിന്റെ സൂപ്പർസോണിക് വേഗത മിനിറ്റുകൾക്കുള്ളിൽ 300 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളിലെത്താൻ അനുവദിക്കുന്നു. ഇത് റൺവേകൾ, കമാൻഡ് സെന്ററുകൾ തുടങ്ങിയ നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ഗണ്യമായ നാശമുണ്ടാക്കുന്നു. ഈ പ്രവർത്തന വിജയം ഇൻഡോ റഷ്യൻ പ്രതിരോധ പങ്കാളിത്തത്തിന്റെ തന്ത്രപരമായ മൂല്യം ശക്തിപ്പെടുത്തുകയും കൂടുതൽ നൂതനമായ വകഭേദങ്ങൾ ഉപയോഗിച്ച് ഉൽപ്പാദനശേഷി വികസിപ്പിക്കുന്നതിന് പ്രേരണ നൽകുകയും ചെയ്തു എന്നതാണ്. ലക്നൌവിൽ പുതിയതായി ഉദ്ഘാടനം ചെയ്ത BrahMos aerospace integration and testing സൗകര്യം ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണ അഭിലാഷങ്ങളുടെ ഒരു മൂലക്കല്ലാണ്. സർക്കാർ സൗജന്യമായി നൽകിയ 80 ഹെക്ടർ സ്ഥലത്ത് 300 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ചതാണിത്. ഉത്തർപ്രദേശ് പ്രതിരോധ വ്യാവസായിക ഇടനാഴി സംരംഭത്തിന്റെ ഭാഗമായി 2025 മെയ് 11-ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ് അത്യാധുനിക സൗകര്യം വെർച്വലായി ഉദ്ഘാടനം ചെയ്തത്. പ്രാരംഭഘട്ടത്തിൽ പ്രതിവർഷം 80 മുതൽ 100 വരെ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ നിർമ്മിക്കുന്നതിനാണ് ഈ സൗകര്യം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ ഓരോ വർഷവും ഉൽപ്പാദനം 100 മുതൽ 150 വരെ അടുത്ത തലമുറ വകഭേദങ്ങളായി ഉയർത്താനും പദ്ധതിയുണ്ട്. നിലവിലെ ബ്രഹ്മോസ് മിസൈൽ സംവിധാനത്തിന് ശ്രദ്ധേയമായ സാങ്കേതിക സവിശേഷതകളുണ്ട്. 290 മുതൽ 400 കിലോമീറ്റർ വരെ ദൂരപരിധിയും മണിക്കൂറിൽ ഏകദേശം 3430 കിലോമീറ്റർ മാക് 2.8 എന്ന പരമാവധി വേഗതയുമുണ്ട്. ഉയർന്ന കൃത്യതയുള്ള ആക്രമണങ്ങൾക്കായി ഒരു സങ്കീർണമായ fire and forget guidance system ഈ മിസൈൽ ഉപയോഗിക്കുന്നു. അതായത് ഫയർ ആൻഡ് ഫോർഗെറ്റ് എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഫയർ ചെയ്യുക, പിന്നീട് മറന്നേക്കുക എന്നതാണ്. അതായത് അത്ര കൃത്യതയോടെയുള്ള പിന്നീടുള്ള പണികൾ ആ യന്ത്രം തന്നെ ചെയ്തു കൊള്ളുമെന്നതാണ്. കൂടാതെ കര, കടൽ, വ്യോമ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുമെന്നതാണ്. ഇത് ഈ യന്ത്രത്തെ ഒരു വൈവിധ്യമാർന്ന ആയുധ സംവിധാനമാക്കി മാറ്റുന്നു. ഏറ്റവും പ്രധാനമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അടുത്ത തലമുറ ബ്രഹ്മോസ് വേരിയന്റ് ഒരു പ്രധാന സാങ്കേതിക പുരോഗതിയെ പ്രതിനിധീകരിക്കുന്നു. അതിൻ്റെ ഭാരം 2900 കിലോഗ്രാമിൽ നിന്ന് 1290 കിലോഗ്രാമായി കുറച്ചു. സുഖോയ് Su-30 MKI പോലെയുള്ള യുദ്ധവിമാനങ്ങൾക്ക് ഒന്നിനു പകരം 3 മിസൈലുകൾ വരെ വഹിക്കാൻ കഴിയും. നൂതന ബ്രഹ്മോസ് ഉൽപ്പാദനത്തിനായുള്ള ഇന്ത്യ റഷ്യ ചർച്ചകൾ ഉഭയകക്ഷി പ്രതിരോധ സഹകരണത്തിലും പ്രതിരോധ സ്വാശ്രയത്വത്തിലേക്കുള്ള ഇന്ത്യയുടെ യാത്രയിലും ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ വിജയം ഈ സങ്കീർണമായ ആയുധ സംവിധാനങ്ങളിലൂടെ തന്ത്രപരമായ മൂല്യത്തെ സാധൂകരിക്കുകയും അത്യാധുനിക പ്രതിരോധ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിൽ ഇൻഡോ റഷ്യ പങ്കാളിത്തത്തിൻ്റെ ഫലപ്രാപ്തി തെളിയിക്കുകയും ചെയ്തു എന്നതാണ്. വിശാലമായ UP പ്രതിരോധ വ്യാവസായിക ഇടനാഴി ചട്ടക്കൂടിനുള്ളിൽ ലക്നൗ സൗകര്യം സ്ഥാപിക്കുന്നത് സുസ്ഥിരമായ ഉൽപ്പാദനത്തിനും സാങ്കേതിക പുരോഗതിക്കും ശക്തമായ അടിത്തറ സൃഷ്ടിക്കുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.